ആ മഞ്ജു പറ കാര്യം പറ എന്റെ നീതി കാപ്പിക്കും പറ്റി എന്തും അവളൊരു ചെറുപ്പക്കാരനായിട്ട് ഇഷ്ടത്തിലായിരുന്നു കുറച്ച് നാളായി അതിനിടയ്ക്ക് അവളെ കറങ്ങാനൊക്കെ ആയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു പക്ഷെ അവൾ അതിനൊന്നും പോയില്ല ഈ കഴിഞ്ഞ ദിവസം ഫോട്ടോസും അവൻ അവനാണെങ്കിൽ ആർട്ടിസ്റ്റിന്റെ അവൾ വഴങ്ങണം പോയില്ലാത്ത പക്ഷെ അവനത് സോഷ്യൽ മീഡിയയിലിട്ട് പ്രചരിപ്പിക്കുന്ന എന്താ ചെയ്യാന്ന് നിങ്ങൾക്ക് രക്തം പിടിയും കിട്ടുന്നില്ല കുറച്ചു വേഷമായിട്ട് ചേർത്താനോന്നാലോചിക്കും അമ്മേനെന്തൊക്കെ പറയണ് നിങ്ങൾ പോലീസി പറഞ്ഞില്ലേ പറഞ്ഞുകൂടി പക്ഷേ നിങ്ങൾ വീഡിയോ അയച്ചു കൊടുത്തിട്ടല്ലോ എന്ന് പറഞ്ഞോണ്ട് അവര് തങ്ങളോട് ചൂടാണ് പരാതിയൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട് ഞാനിപ്പെന്താണ് ചെയ്യേണ്ടത് നീ ആ ഫോൺ കാവ്യ ഹലോ ചേച്ചി എന്താടി അവന്റെ പേര് ആദർശ ആദർശ് രാമചന്ദ്രൻ നീ അവന്റെ ഇൻസ്റ്റയുടെ എനിക്ക് വാട്സപ്പ് ചെയ്യും ശരി ചി ഹലോ മാഡം എന്താണ് പതിവില്ലാണ്ട് വിളിയൊക്കെ മാഡം അതൊക്കെ വലിയ പ്രശ്നാവില്ലേ അതൊന്നും ഒരു കുഴപ്പമില്ല ഞാൻ അങ്ങ് ചെയ്താൽ മതി ഓക്കെ മാഡം hello jT അതൊക്കെ പേടിയാണ് ഇടി പുല്ലേ കുത്തിക്കഴപ്പിന്റെ ഫലം ഇപ്പീ അനുഭവിക്കുന്നത് മര്യാദ ഞാൻ പറഞ്ഞു കേട്ടോളാം മനസ്സിലായോ ഞാൻ പിടിക്കാം എന്റെ ജീവിതം നീ എന്താടി കരുതിയെ ഇതിന്റെ ആദ്യത്തെ സംഭവമാണ് അവളും മാർക്കുള്ളത് പോലെ തന്നെ നിനക്കുള്ളൂ എന്നെപ്പോലെ പാവപ്പെട്ട പെൺകുട്ടികളുടെ ഫോട്ടോസും വീഡിയോസും മാത്രമല്ല പ്രചരിപ്പിക്കാൻ പറ്റുള്ളൂ ഇതുപോലെ പലരുടെയും പ്രചരിപ്പിക്കാൻ പറ്റൂ നിന്നോട് അവസാനമായിട്ട് ഞാനൊരു കാര്യം പറയാം ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്കുള്ളിൽ നിന്റെ ഫോണുമായി നീ എന്റെ വീട്ടിൽ എത്തിയില്ലെങ്കിൽ ഞാനൊരു ഫോട്ടോ അങ്ങ് വാട്സപ്പ് ചെയ്തിട്ടുണ്ട് അത് ഞാനും അങ്ങ് പ്രചരിപ്പിക്കും ആ വേദന നീ കൂടെ ഒന്ന് അറിയും നിന്റെ അമ്മയ്ക്കുള്ളത് എനിക്കും ഇവർക്കും ഇവിടെയുള്ള എല്ലാ പെടങ്ങൾക്കും ഉള്ളതും എന്തൊക്കെ കണ്ടാലും കേട്ടാലും പഠിക്കാത്ത ചില കൗമാരങ്ങൾ നമുക്കിടയിലുണ്ട് അത്തരത്തിലുള്ള ഞരമ്പ് രോഗികൾ അത് ആണായാലും പെണ്ണായാലും കൊടുക്കണ്ടേ നല്ലൊരു എട്ടിൻ്റെ പണി